Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കി എടുത്തിട്ടുള്ളത് ഉണക്കമാങ്ങ വെച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മാങ്ങ ഇതുപോലെ ഉണക്കി വെച്ചിട്ടുണ്ട്. ഉപ്പും മുളക് പൊടി ഇട്ടിട്ടാണ് ഇതുപോലെ ഉണക്കിയെടുത്തിട്ടുള്ളത്. ഇത് ഇത് വെച്ചിട്ട് നമുക്ക് അച്ചാറൊക്കെ റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കപ്പ് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് കുതിർത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ മാങ്ങയൊക്കെ ഒന്ന് സോക്കായി വരുന്ന സമയത്തേക്കും ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി, ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഈ സമയം ഇതിലേക്ക് ഒരു കപ്പളവിൽ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഓവറായിട്ട് കളർ ചേഞ്ച് ആക്കി എടുക്കരുത്. ഈ ഒരു രീതിക്ക് ഉള്ളി വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അധികം മസാലയൊന്നും ചേർത്തെടുക്കുന്നില്ല. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും അതുപോലെ തന്നെ ഉലുവ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാവും, കാരണം മാങ്ങ ഉപ്പ് ഇട്ടിട്ടാണല്ലോ ഉണക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. ഞാനൊരു വെള്ളം ഒഴിവാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തോട് കൂടെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ അല്പം ഗ്രേവി ടൈപ്പിലാണ് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ മാങ്ങയ്ക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം.
അപ്പം അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മാങ്ങയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി ഗ്രേവി ടൈപ്പായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയം ഉപ്പ് ചെക്ക് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അല്പം ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം. ഒന്നാം പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രമേ ഒന്നാം പാലൊഴിച്ച് കൊടുക്കാവൂ, ഇല്ല ഇല്ല എങ്കിൽ പാല് പിരിഞ്ഞു പോവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്തേക്കും ഒരു രണ്ട് വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, അല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉണക്കമാങ്ങ വെച്ചിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ Jaaas kitchen ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.